വീണ്ടും ഒരു പട്ടിണി മരണത്തിന്റെ വക്കിലാണ് അരുവിക്കര മണ്ഡലത്തിലെ ബോണക്കാട് എസ്റ്റേറ്റിലെ തൊഴിലാളികൾ. മാസത്തിൽ കിട്ടുന്ന എട്ടു കിലോഗ്രാം റേഷനും ഇടയ്ക്കിടെ സന്നദ്ധ സംഘടനകൾ നൽകുന്ന സഹായവും മാത്രമാണ് പലരുടെയും ജീവിതം മുന്നോട്ട് നീക്കുന്നത്. മണ്ഡലത്തിലെ ഉൾനാടൻ ഗ്രാമങ്ങളിലെ ജീവിത നിലവാരത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടർ അന്വേഷണം തുടരുന്നു.
ലാസർ എന്ന തൊഴിലാളിയുടെ പട്ടിണി മരണമാണ് പതിമൂന്ന് വർഷം മുമ്പ് അരുവിക്കര മണ്ഡലത്തിലെ ബോണക്കാടിനെ വാർത്താ തലക്കെട്ടുകളിൽ നിറച്ചത്. ഒരു പതിറ്റാണ്ടിനിപ്പുറവും സ്ഥിതിഗതികൾ മാറ്റമില്ലാതെ തുടരുന്നു. പട്ടിണി മരണത്തിന്റെ ആരവങ്ങൾ ഒടുങ്ങിയതോടെ സർക്കാർ നൽകി വന്ന സൗജന്യ റേഷൻ നിർത്തലാക്കി. രണ്ട് രൂപ നിരക്കിൽ എട്ട് കിലോഗ്രാം അരി റേഷൻ കട വഴി ലഭിക്കും. അഞ്ചും ആറും പേരടങ്ങുന്ന കുടുംബങ്ങൾക്ക് ഇത് ഒരാഴ്ചത്തേക്ക് പോലും തികയില്ല. വല്ലപ്പോഴും തുണിയും ഭക്ഷണവുമായി എത്തുന്ന സന്നദ്ധ സംഘടനകളാണ് ഏക ആശ്രയം.
യാരും വല്ലവരും എന്തെങ്കിലും അരി കൊണ്ട് തന്നാൽ, പഴയ തുണി കൊണ്ട് തന്നാൽ ഞങ്ങൾ ഉടുത്തുകൊണ്ട് കിടക്കുന്നത്. അങ്ങനെ വളരെ കഷ്ടത്തിലാണ്. ഇപ്പോൾ നമുക്ക് മരിക്കാൻ നിവർത്തിയില്ല, ജീവിക്കാൻ നിവർത്തിയില്ല.
വിശപ്പടക്കാൻ ചെറിയൊരു വിഭാഗം പുറത്തേക്ക് ജോലിക്ക് പോയി തുടങ്ങിയെങ്കിലും വികസിത മേഖലകളിലേക്ക് മക്കൾ ചേക്കേറിയതോടെ വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോയ തൊഴിലാളികളുടെ അവസ്ഥയാണ് ഏറെ പരിതാപകരം.
ആരെങ്കിലും പാവത്തെ നോക്കി അഞ്ച് കിലോ ആറ് കിലോ അരി കൊണ്ട് തരും. അത് ഞങ്ങളത് തീർന്നവരെ കഞ്ഞി വെച്ച് കുടിക്കും. പിന്നെ ഈ കാട്ടിൽ ചെന്ന് ചക്കയോ മാങ്ങയോ ഇതൊക്കെ അടത്തുകൊണ്ട് ഞങ്ങളെ ജീവിതം അങ്ങനെ കഴിഞ്ഞ് പോകണം.
എസ്റ്റേറ്റിലെ തരിശിടങ്ങളിൽ കൃഷിയിറക്കുന്നതിന് മാനേജ്മെന്റ് അനുമതി നൽകില്ല. ഇടയ്ക്കിടെ എത്തുന്ന തൊഴിലുറപ്പിനപ്പുറം പുനരധിവാസ പാക്കേജുകളുമില്ല. എട്ട് കിലോ റേഷനരിയും സന്നദ്ധ സംഘടനകളുടെ സഹായവും മൂലം പട്ടിണി മരണമില്ലെന്ന് സർക്കാരിന് ആശ്വസിക്കാം. എന്നാൽ മൃതതുല്യമായ ജീവിതമാണ് ഇവിടുത്തുകാർ നയിക്കുന്നത്. ബോണക്കാട്ട് നിന്നും ക്യാമറമാൻ സി വിനോദിനൊപ്പം M S Aneesh Kumar, reporter.